അവൾ മരിച്ചിട്ട് എനിക്ക് പോയി കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം കൊണ്ട്.
ഞാൻ ആനകളിൽ ഇത്ര സ്നേഹമുള്ള ഒരു ആനയെ കണ്ടിട്ടില്ല. രാവിലെയും രണ്ടെണ്ണം കൊടുക്കും, വൈകുന്നേരം രണ്ടെണ്ണം കൊടുക്കും ഞാൻ. കാരണം എല്ലാവരെയും എടുത്തിട്ട് എറിയും.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ രണ്ടാഴ്ചകൾ അൺകട്ട് സെഗ്മെൻറ്റുകൾ എന്ന് പറയാവുന്ന രണ്ട് വീഡിയോകളാണ് ഞായറാഴ്ചകളിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. എന്നാൽ അതിനു മുമ്പ് ആനക്കേരളത്തിലെ പ്രശസ്തനായ ആനക്കാരൻ, അതിനൊപ്പം തന്നെ ഒരു സാഹിത്യകാരനായ ആനക്കാരൻ ശ്രീ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി ചേട്ടനെക്കുറിച്ചുള്ള അധ്യായങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലെത്തിച്ചത്. അദ്ദേഹത്തിനെ ഇത്രയും കാലത്തെ അനുഭവങ്ങൾക്കിടയിൽ ഏറ്റവും മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ആന, ഏറ്റവും ഇഷ്ടപ്പെട്ട ആന, അതുപോലെ ഒരുപാട് ഒരുപാട് വൈവിധ്യമാർന്ന അനുഭവങ്ങൾ, ഇതെല്ലാമാണ് ഈ ഒരു അധ്യായത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒരു ശൈലി നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന എഴുത്തുകാരനായ ആനപ്പാപ്പാൻ, അല്ലെങ്കിൽ മുൻപൊരു ആനക്കാരനായിരുന്ന ഇന്നത്തെ കവി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും ഇന്നത്തെ കാലത്ത് പ്രസക്തിയേറെയാണ്. ആനകളോടൊപ്പമുള്ള അസുലഭമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പാപ്പാൻ കഥകൾക്ക് പട്ടാളക്കഥകളെന്ന പോലെ തന്നെ എക്കാലത്തും ആസ്വാദകരുണ്ട് എന്നതാണ് വാസ്തവം. എല്ലാ ആനകളും എല്ലാ പാപ്പാന്മാർക്കും മുന്നിൽ വഴങ്ങിക്കൊടുക്കണമെന്നില്ല എന്ന വസ്തുത വസ്തുതയായി തന്നെ നിൽക്കുമ്പോഴും എത്ര കൊടികെട്ടിയ പാപ്പാനാണെന്ന് പറഞ്ഞാലും ചില നേരങ്ങളിൽ ചീള് കേസ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാവുന്ന ഏഴാങ്കൂലി ആനകൾക്ക് മുമ്പിൽ വടിയൊടിച്ച് തോറ്റു മടങ്ങേണ്ടി വരുന്ന അവസ്ഥ സ്വാഭാവികമാണെന്നിരിക്കെ എൻ്റെ മുന്നിൽ മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കാത്ത ഒരാനയുമില്ല എന്ന മട്ടിൽ തള്ളിമറിക്കുന്നവരോടാണ് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് പ്രതിപത്തി എന്നതാണ് വർത്തമാനകാല യാഥാർത്ഥ്യമെങ്കിലും ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയെപ്പോലെ വേറിട്ട ഒരു മനസ്സിനുടമയായ ആനക്കാരനെ പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കുന്നത് ഏറെ അഭിമാനത്തോടെയാണ്.
പൊതുവേ പറയുകയാണെന്ന് വെച്ചാൽ ആനക്കാരൻ ആനയെ പുത്രനിർവിശേഷം സ്നേഹിക്കും എന്നാണ് പറയുന്നത്. അത് എൻ്റെ ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ആനയെ വളരെയധികം സ്നേഹിച്ചിരുന്ന ആളാണ്.
ഇപ്പോൾ ഉദാഹരണം താരയെ കുറിച്ചിട്ട് എൻ്റെ വൈഫ് സംസാരിക്കണ്ടായില്ലേ?
അതെ,
അപ്പോൾ അവളും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ആ താര എന്ന് പറഞ്ഞ ആനയെ അങ്ങനെ ആ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ് കണ്ടിരുന്നത്.
കുടുംബത്തിലൊരാളായിട്ട് തന്നെ.
അവൾ മരിച്ചിട്ട് എനിക്ക് പോയി കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം കൊണ്ട്
സങ്കടം കൊണ്ട് പോയി കാണാത്ത നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കുഞ്ഞ് മരിക്കുന്ന ആ ഒരു സങ്കടം തന്നെയായിരുന്നു ആ നിമിഷം.
കണ്ടില്ല. ആ
അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെയായിരുന്നു അത്. അപ്പോൾ ഞാൻ ആ ആനയെ അങ്ങനെ സ്നേഹിച്ചിട്ടുള്ളത്. അങ്ങനെ പലരെയും ഞാൻ അറിയാം. ഇപ്പോൾ ചെർള അച്യുതൻ നായർ എന്ന് പറഞ്ഞ കേശവനെ അങ്ങനെ ഇഷ്ടമായിരുന്നു.
ഗുരുവായൂർ കേശവനും ചെള്ളയാച്ചോ
ചെർളയം അച്യുതൻ നായർ, ചെർളയം മനക്കിൽ ആനക്കാരനായിരുന്നു ആദ്യം.
അതെ,
അത് കഴിഞ്ഞ് ഗുരുവായൂർ ദേവസ്വത്തിൽ വന്ന് ഗുരുവായൂർ ആനക്കാരനായി. ശബരിമലയിൽ പോയിട്ട് മടങ്ങി വന്നു, പനി പിടിച്ചു, മരിച്ചു.
അങ്ങനെയാണ് അവർ തമ്മിലുള്ള ബന്ധം.
അങ്ങനെ മരിച്ച്.
അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെയായിരുന്നു. അതുമാതിരി അതിൻ്റെ പഴയ ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു അച്യുതൻ നായർ, ഒരു മാണി നായർ ഒക്കെ കേട്ടിട്ടുണ്ട്. കേശവനെ അങ്ങനെ കൊണ്ടു നടന്നിരുന്നെന്ന് കേട്ടിട്ടുണ്ട്.
ഒരു ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ, നമ്മൾ നേരിട്ട് അനുഭവസ്ഥരല്ല, അത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
കണ്ടിട്ടില്ല, അല്ല നമ്മൾ പറഞ്ഞു കേട്ടതാ. അപ്പം നമ്മൾ ഈ പറഞ്ഞ ആനക്കോട്ടയിൽ കണ്ട നമ്മളിപ്പോൾ കൃഷ്ണൻകുട്ടിയേട്ടനല്ലാതെ നമ്മൾ ആനക്കോട്ടയിലെ പാപ്പാനും ആനകളും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും നമ്മളെ ആകർഷിച്ചിട്ടുള്ള ഒരു ജോഡി എന്ന് പറഞ്ഞ ആ
ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എനിക്ക്. വെച്ചാൽ നടരാജൻ എന്ന് പറഞ്ഞ ആലപ്പുഴ ഭാഗത്തുള്ള ഒരാളുണ്ടായിരുന്നു. ആൾ മരിച്ചുപോയി, അറ്റാക്കായിട്ട് മരിച്ചു. കോട്ടയിൽ തന്നെ അറ്റാക്കായിട്ട് മരിക്കുകയായിരുന്നു.
കോട്ട വെച്ച് മരിക്കുമായിരുന്നു.
അതെ. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ മാതിരി വേണുവാനെ കുറച്ച് കാലം നോക്കി. വേണുവാൻ്റെ അടുത്ത് രാത്രി അത് നമ്മളെ അവിടെ ഒരു പറച്ചിൽ തന്നെ ഉണ്ടായിരുന്നത്, എന്നതാടാ കൊതുകടിക്കുന്നുണ്ടോടാ വേണുവേ,
ഇദ്ദേഹത്തിന്റെ ശൈലിയാണ് ഈ കോട്ടയം ശൈലി അല്ലേ?
ശൈലിയാണ്, കോട്ടയം ശൈലി, ആലപ്പുഴ ശൈലി.
ആ ആ
അപ്പോൾ എന്നതാടാ വേണുവേ കൊതുകടിക്കുന്നുണ്ടോടാ എന്ന് വെച്ചിട്ട് ആന രാത്രിയൊക്കെ ചെന്നിട്ട് ആനയെ നോക്കും, ആന തിന്നാട്ട് കൊടുക്കും.
ആനെ നോക്കും, തല അങ്ങനെയൊക്കെ
അത്ര അടുപ്പായിരുന്നു. അതുമാതിരി രാഘവൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ പെൻഷനായി, ഗോപികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ, അയാൾ തന്നെയാണ്. അയാൾ ആ ആന വന്നതിന് ശേഷം അയാൾ തന്നെ നോക്കിയിട്ടുള്ളത്.
നോക്കിയിട്ടുള്ളത്.
ആ ഭയങ്കര ഡീപ്പായിട്ട് നോക്കിയിരുന്ന ആനയെ.
അവരും ഭയങ്കര ഡീപ്പായിരുന്നു റിലേഷൻ. അതെ,
അങ്ങനെയൊക്കെ ചില ആൾക്കാരുണ്ട്.
ഉണ്ട്. എത്ര
ഇപ്പോൾ എൻ്റെ മകൻ അതിന് ഉദാഹരണമാണ്.
വലിയ വിഷ്ണു
വിഷ്ണു ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ മക്കളെ ഞാൻ പറഞ്ഞില്ലേ, അവൻ്റെ മകനേക്കാളും ഇഷ്ടമാണ് വേണു മറ്റേ വിഷ്ണു ആനയെ.
ആ കൂടുതൽ വിഷ്ണുവിനെ സ്നേഹിക്കുന്നത്. ഈ എത്രയൊക്കെ സ്നേഹിച്ചാലും എന്നെ നിങ്ങളൊരു സ്നേഹിക്കുകയും വേണ്ട, ഒരു പുല്ലും വേണ്ട, ഒരു മനുഷ്യ എന്ന് പറയുന്ന ആനകളുണ്ടല്ലോ, എന്നെ എൻ്റെ വഴിക്ക് വിട്ട് നീ പറയണതൊന്നും നിങ്ങൾ പറയണതൊന്നും അനുസരിക്കാൻ എനിക്ക് മനസ്സില്ലെന്ന് പറയുന്ന ആനകളുണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്.
അതിലൊന്നായിരിക്കും മുകുന്ദൻ നമ്മളെ.
ആ മുകുന്ദൻ അങ്ങനെ ഒരു ആനയാണ്. എന്നുവെച്ചാൽ മുകുന്ദൻ ആനക്കാരന് ചട്ടാവലല്ല, ആനക്കാരൻ മുകുന്ദന് ചട്ടാവല.
അങ്ങനെയാണ് മുകുന്ദനെ വശപ്പെട്ട് ആനക്കാരൻ കൂടെ കൂടിയ അണഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ, ആന അണയില്ല.
അങ്ങനെയാണ്. ഒരു ഇല്ല, ഉണ്ടാവില്ല, ആന അണയില്ല. ആനക്കാരൻ മുകുന്ദന് ചട്ടാവണം, അങ്ങനെയാണ് പതിവ്.
അതെ, അതാണ് അതെ
അതെ, അതായിരുന്നു മുകുന്ദൻ. ഈ തെറിച്ച കൺപോളയെന്നൊക്കെ പറയും. ഈ കണ്ണിൻ്റെ പുരികണ്ടല്ലോ നമ്മുടെ, അത് ഈ കൺപോളയെന്നാണ് ആനയ്ക്ക് പറയുക, ആനയുടെ ഭാഗത്തിന് പറയുക.
പറയുന്നത്. പുരികത്തിന് നമ്മൾ അതെ പുരികത്തെ
അതെ. അപ്പോൾ ആ കൺപോള ഇങ്ങനെ തെറിച്ച് നിൽക്കുക, ഉണ്ട കണ്ണ്, അങ്ങനെ എല്ലാ ലക്ഷണക്കേടും ഉണ്ടായിരുന്ന ഒരു ആനയാണ് മുകുന്ദൻ.
മുകുന്ദൻ.
മുകുന്ദൻ കഴിഞ്ഞാൽ പിന്നെ ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഇങ്ങനെ മനുഷ്യനോട് ഒരു വിധത്തിലും സന്ധി ചെയ്യാൻ തയ്യാറില്ലാത്ത ആനകൾ അതേതാ?
അടുക്കാത്ത ഒരാനയാണ്. ഉണ്ട്, ഒരാന ഉണ്ട് അവിടെ. അതായത് നമ്മുടെ കീർത്തി എന്ന് പറഞ്ഞിട്ട് ആന, ഗോപാലകൃഷ്ണൻ ആനയെ ആളെ കൊന്നിട്ടുള്ള ഗോപാലകൃഷ്ണനെ ചേറ്റുവേലി വെച്ചിട്ട്.
കീർത്തി ഗോപാലകൃഷ്ണൻ. അതെ അതെ, അവിടെ ചേറ്റുവല്ലേ ആ ഭാഗത്തങ്ങ, ചാവക്കാട് ഭാഗത്താ അല്ലേ? ഒരു ഗേറ്റ് തുറക്കുന്ന
അതെ അതെ. ഈ ആനയ്ക്കൊരു സ്വഭാവമുണ്ട്, പച്ചവെള്ളം ചവച്ചാ കുടിക്കുക എന്ന് ആനക്കാരൻ്റെ ഒരു ഭാഷയാണ്.
പച്ചവെള്ളം
പച്ചവെള്ളം ചവച്ച് കുടിക്കുക എന്ന് ആനക്കാരൻ്റെ ഒരു ഭാഷയാണത്.
ചവച്ചു കുടിക്കുന്ന ആന.
ഈ ആനയ്ക്ക് വേറൊരു കാര്യം, നമ്മളിവിടെ നിന്ന് വർത്താനം പറയാൻ നിൽക്കുക, അപ്പോൾ അവിടെ ആന നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ടെച്ചെങ്കിൽ ആന ഈ ഇത് ശ്രദ്ധിച്ചിട്ട് തീറ്റ നിർത്തിയിട്ട് ഇത് കാതോർത്തുകൊണ്ടിരിക്കും.
നമ്മൾ പറയുന്നത് എന്തിനാ, നമ്മളെ കുറിച്ചാണോ അല്ലേ?
മനുഷ്യൻ പറയുന്നത് കാതോർത്തുകൊണ്ടിരിക്കും.
അത്ര ശ്രദ്ധയാ ആണ്.
അത്ര വൈരാഗ്യമാണ് ആനക്കാരന്, അത്രയും വൈരാഗ്യം.
കീർത്തി അതായിരുന്നു, കീർത്തി ആനയായിരുന്നു.
അത് പറവൂരൊരു മറ്റേ ഇതാണ് ഒരു അയ്യർ ഇരുത്തിയിട്ടുള്ള വിശ്വനാഥൻ അയ്യർ പറവൂര്
ഓ, അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വിധത്തിലും വഴങ്ങാൻ തയ്യാറില്ലാത്ത ആനയാണ്.
വഴങ്ങാത്തുള്ള ആനയാണ്. എന്നാൽ ഇപ്പോൾ അതിനെ കൊണ്ടു നടക്കുന്നത് നമ്മൾ ഈ യൂട്യൂബൊക്കെ ചെയ്യുന്നില്ലേ, യൂട്യൂബർ മഹേഷ്, ശെൽവൻ്റെ മകനെ കൊണ്ടു നടക്കുന്നത് ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടു നടക്കുന്നത്, നന്നായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
ആ ഈ പറഞ്ഞ നന്നായിട്ട് കൊണ്ട് നടക്കണുണ്ട്.
പുറത്തേക്കൊന്നും കൊണ്ടുപോകണില്ല, അവിടെ കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്
ഇല്ല, എന്നാലും അവൻ്റെ കാര്യം കോട്ടയിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മഹേഷ്.
മഹേഷ്.
ആനകളെ അനവധി അഴിച്ചിട്ടുണ്ട്. കൊണ്ടു നടക്കുന്ന ആനകളോടെല്ലാം ഒരേപോലെ സ്നേഹവും ഉണ്ടാവണം. എന്നാലും എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയേണ്ടവരാണ് അച്ഛനമ്മമാർ എന്ന് പറയുമ്പോഴും ചിലർക്ക് ചിലരോട് ഒരിത്തിരി ഇഷ്ടം കൂടുതലുണ്ടാവുക സ്വാഭാവികം. ഗുരുവായൂർ കൃഷ്ണൻകുട്ടിക്കുമുണ്ട് ഒരുത്തിയോട് അങ്ങനെ ഒരിത്തിരി ഇഷ്ടക്കൂടുതൽ. പുന്നത്തൂർ കോട്ടയുടെ തുടക്കം മുതൽ ഇവിടെ ഉണ്ടായിരിക്കുകയും കുറച്ചു കാലം മുമ്പ് മാത്രം നമ്മളെ വിട്ടുപോവുകയും ചെയ്ത താര എന്ന കാരണവത്തിയാണ് ഈ ഇഷ്ടക്കാരി.
ഒരു ആനയിലും ഒരുപാട് കാലം നിന്നിട്ടില്ല
നിന്നിട്ടില്ല, നിന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ 6 കൊല്ലം വരെയൊക്കെ ആ നിന്നിട്ടുള്ള താരാന എന്ന് പറഞ്ഞ താരാനയ്ക്ക്
താര. ഇപ്പൊ നമ്മൾ ആനക്കോട്ടയിലെ ആന മുത്തശ്ശി അല്ലേ?
ആന മുത്തശ്ശി അതന്നെ
താരയിലാണ് ഏറ്റവും കൂടുതൽ കാലം നിന്നിട്ടുള്ളത്.
പോലെ നിന്നിട്ടുള്ളത്.
ഈ താര എന്ന് പറയുന്നൊരു എന്താ പറയുന്നത്, ഇപ്പോഴത്തെ താരമുത്തശ്ശി എൻ്റെ പരിമിതമായ അറിവ് വെച്ചാണ് എനിക്ക് തോന്നുന്നത് കേശവനെയും പത്മനാഭനെയും ഒക്കെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ സമകാലികയായിട്ട് ജീവിച്ചിട്ടുള്ള ഒരു ആനയല്ലേ ഈ താരമുത്തശ്ശിക്കൊപ്പം ഉണ്ടായിരുന്ന 6 വർഷക്കാലം.
അതെ അതെ അതെ.
എങ്ങനെയാണ് അത് ഈ താരമുത്തശ്ശിയുടെ സ്വഭാവം? അവളും മറ്റാന
ഈ ആന എന്ന് പറഞ്ഞാലേ, താര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയാണ്, മനുഷ്യൻ്റെ ബുദ്ധിയാണ്.
മനുഷ്യൻ്റെ ബുദ്ധിയാണ്
മാത്രമല്ല സ്നേഹം.
ആണ്
ഞാൻ ആനകളിൽ ഇത്ര സ്നേഹമുള്ള ഒരു ആനയെ കണ്ടിട്ടില്ല താരയെ പോലെ.
ഈ താരയെ പോലെ.
അതായത് ഞാനത് നിസരി ഒരു ഇത് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു കാര്യം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ശ്രീകുമാറിനോട് പറയുകയാണത്.
ആ
എന്നുവെച്ചാൽ ഞാൻ കിഴക്കേ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു കെട്ട് വിറക് കെട്ടി വയ്ക്കും. കെട്ടി വെച്ചിട്ട് കൊണ്ടുപോക്കോന്ന് പറയും.
ആ
കൊണ്ടുപോക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് ക്വാർട്ടേഴ്സിലാണ്, മുരളിയുടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്
അപ്പോൾ അവിടെ ക്വാർട്ടേഴ്സിൽ മുറ്റത്ത് കൊണ്ടുവന്ന ഗേറ്റ് കടന്നിട്ട് വരണം.
നടന്ന് റോഡിൽ കൂടെ തെറ്റാണ്ട് വന്ന് ഗേറ്റ് കടന്ന് ആ റോഡിൽ കൂടെ വരുന്നത്, ആനക്കൂട്ടിനകത്ത് കൂടെ, ആ റോഡ് കൂടെ, ആന കിഴക്കേ ഗേറ്റിൻ്റെ അവിടുന്ന്.
റോഡിൽ കൂടിയാണ് വരുന്നത്, അകത്തുകൂടിയല്ല, ആനക്കൂട്ടിയുടെ അകത്തുകൂടിയല്ലേ വരുന്നത്? ആ, അകത്തുകൂടി. ആ, അതെ അതെ, അവിടുന്ന് നടന്നു തന്നെ.
എന്നുവെച്ചാൽ ഈ ആനകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്, തീറ്റയുടെ അവശിഷ്ടങ്ങൾ, വിറക് ഞങ്ങൾ വിറകായിട്ട് ഉപയോഗിക്കും.
ആ, ഇതല്ല, അതെ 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 അതെ. ആ,
അപ്പോൾ അത് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഈ ഗേറ്റ് കടന്ന് അതിൻ്റെ ഉള്ളിലിട്ട് മൂപ്പര് അടുക്കളയുടെ അവിടെ ചെന്ന് നിൽക്കും.
നേരെ ഈ വിറക് ഇട്ട് കഴിഞ്ഞാൽ പോയി അടുക്കളയുടെ അവിടെ നിൽക്കുക.
അടുക്കളയുടെ അടുത്ത് ചെന്ന് നിൽക്കും. അപ്പോഴേക്ക് ഭാര്യ എന്ത് ചെയ്യുന്നറിയോ?
ആ,
കുറച്ച് പുളിങ്ങ, ഉപ്പ്, പഴയ ചോറ് ഇതെല്ലാം കൂടി കുഴച്ച്, ഉരുട്ടിയല്ല, കുഴച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ വായിൽ കൊടുക്കും.
ഉരുട്ടി നല്ല ആ മിക്സ് ചെയ്ത്.
അമ്മൂന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് ചെവി ഇങ്ങനെ കുമ്പിട് കുത്തിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും.
അമ്മൂന്നാണ് വിളിച്ചിരുന്നത്.
അമ്മൂന്നാണ് ഞാൻ വിളിച്ചിരുന്നത്.
അതെന്താണ് അങ്ങനെ അമ്മൂന്ന് വിളിക്കാനൊരു കാരണം?
എനിക്ക് അവളോടുള്ള ആ വാത്സല്യത്തിൻ്റെ പേരിൽ ഞാൻ അമ്മു അമ്മു എന്ന് വിളിച്ച് പഠിച്ചു.
പണ്ട് പണ്ട് ഗുരുകുല സമ്പ്രദായത്തിൽ ശിഷ്യർ ഗുരുപത്നിക്കായി പാചകത്തിന് വേണ്ട വിഭവങ്ങളും വിറകുകളുമെല്ലാം സംഘടിപ്പിച്ച് എത്തിച്ചു കൊടുക്കണം എന്ന് പറയും പോലെയായിരുന്നു താരച്ചേച്ചിക്ക് പാപ്പാൻ കൃഷ്ണൻകുട്ടിയുടെ ക്വാർട്ടേഴ്സുമായി ഉണ്ടായിരുന്ന അടുപ്പം. ഒരിക്കൽ ഒരു കവിസമ്മേളനം കഴിഞ്ഞ് ഇത്തിരിയേറെ വൈകി മടങ്ങിയെത്തിയ കൃഷ്ണൻകുട്ടി നോക്കുമ്പോൾ താരയുടെ തറിയിൽ ഒരാളനക്കം.
പക്ഷേ ഞാൻ എവിടെ ഏതെല്ലാം നാട്ടിൽ പോയിട്ട് എത്ര കാലം കഴിഞ്ഞ് വന്നാലും ശരി, താരനെ മറക്കില്ല, മറക്കില്ല.
മറക്കില്ല.
നന്ദിനി ഏറെക്കുറെ മറക്കാണ്ടുള്ള ആനയാണ്.
ആണ്, താരയ്ക്കായിരുന്നു ഭയങ്കര.
താരയ്ക്കായിരുന്നു ഭയങ്കര കൂർമ്മത എൻ്റെ ശ്രദ്ധിക്കും.
കണ്ടാൽ ശ്രദ്ധിക്കുകയും ചെയ്യും,
താരാനെ അടുത്തേക്ക് എപ്പോഴും പോവുക,
മാത്രമല്ല അവളെ
എപ്പോഴും പോവാം.
ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കും.
ഒരു ദിവസം രാത്രി ഞാൻ ഒരു കവിസമ്മേളനം കഴിഞ്ഞിട്ട് 12:30 മണിക്ക് വരികയാണ്. അപ്പം ഞങ്ങളെ ക്വാർട്ടേഴ്സിൻ്റെ പുറത്താണ് ഒരു പൂമരമുണ്ട്, അതിൻ്റെ അവിടെ ആന നിർത്തിയായിരുന്നു.
ആനക്കണ
അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഒരാളെ പോണ കണ്ടു.
ഇരുട്ടത്ത് ഒരാരോ മറയുന്നു അല്ലേ?
ആ ഒരാളെ പോണ കണ്ടു. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, അവിടെ തന്നെയല്ലേ റൂം?
ആ,
ആ ഇതേ നമ്മുടെ ആന അടുത്തുനിന്ന് ആരോ പോയില്ലോ പോ എന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെയാണ്.
എന്നോട് നമ്മൾ കഴിഞ്ഞ തവണ ഭക്ഷണം കൊടുക്കുള്ളൂ.
ഭക്ഷണം കൊടുക്ക, എന്ത് കൊടുത്താലും കഴിക്കും.
ഭക്ഷണം കൊണ്ടു കൊടുക്കുക,
വിറകൊക്കെ അവൾ അടുക്കിക്കൊണ്ട് വീട്ടിൽ തരുകയും ചെയ്യും അല്ലേ? ഈ
വറവ് ആ
വിറക് കെട്ടി
മരമ്പട്ടിയുടെ വരും
അടുക്കളയിൽ അവിടെ വരും. എന്നിട്ട് ആ അടുക്കള ജനലിൻ്റെ അവിടെ വന്ന് കയ്യ് പിടിക്കും,
വീട്ടിൽ കൊണ്ടു കൈ.
തട്ടി നമ്മൾ കാണിക്കും അല്ലേ?
തട്ടും. ഭക്ഷണം കൊടുക്കാനേ.
അത് മരിക്കുമ്പോൾ വല്ലാത്ത
അതിനുവേണ്ടി.
അത് ഈ ഉപ്പുമാങ്ങല്ലേ,
സങ്കടമായി.
ആ ആ
ഉപ്പുമാങ്ങ അല്ലച്ച് പുളി ഇട്ടിട്ട് നല്ലൊരൊറ്റ തളിയ ചോറ് കുഴച്ച്
താര മരിച്ചിട്ട് ഞാൻ
തിരുമി കൊടുക്കും
കൊടുക്കും.
കാണാൻ പോയില്ല കേട്ടോ,
അത് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
എനിക്ക് പറ്റിയില്ല.
താരെ കാണാൻ പോകാൻ പറ്റിയില്ല.
അതിങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ വായിന്ന് വെള്ളം അങ്ങനെ ചാടും.
അത്ര ഭയങ്കര ഇഷ്ടമാണ് ഈ പുളിയും.
ഇഷ്ടമാണ്.
അല്ലെങ്കിൽ
പുളി ഉപ്പ് ഇട്ടിട്ട്.
കൃഷ്ണൻകുട്ടിയേട്ടൻ പോകാഞ്ഞത് വിഷമം കൊണ്ടാണോ? അവളോടുള്ള ഇഷ്ടത്തിന്റെ ആധിക്യം കൊണ്ട് പോകാഞ്ഞതാണോ കാണാൻ?
അതെ,
ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ പോയില്ല.
രണ്ടുപേരും പോയില്ല.
അവളത്ര ഞങ്ങളൊരു മക്കളെ പോലെയായിരുന്നു.
1000 രൂപ ഒന്നിച്ച് ശമ്പളമായി കയ്യിൽ മേടിക്കുന്നത് 2000-ലാണ്. പക്ഷെ അതിനു മുമ്പൊരിക്കൽ താരയെയും കൊണ്ടൊരു ഷൂട്ടിങ്ങിന് പോയപ്പോൾ താരപ്പെണ്ണ് കൃഷ്ണൻകുട്ടിയെ സംവിധായകനാക്കി മാറ്റുകയും അതിൻ്റെ പ്രതിഫലമായി 2000 രൂപ രൊക്കം കയ്യിൽ മേടിച്ചു കൊടുത്ത അനുഭവവും ഉണ്ടായിട്ടുണ്ട്.
കരിക്കാട്, കുന്നംകുളം കരിക്കാട് ഒരു പിന്നെ ഷൂട്ടിങ്ങിന് പോയി.
ആ
എന്നുവെച്ചാൽ അന്ന് ശശി എന്ന് പറഞ്ഞ ഒരാളാണ് ക്യാമറ വർക്ക് ചെയ്തിരുന്നത്.
ഓ
ക്യാമറ വർക്ക് ചെയ്തിരുന്നല്ല, സംവിധാനം ചെയ്തിരുന്നത് ശശി.
ശശി. I V ശശിയാണ്?
അയാൾ മരിച്ചു. അല്ല, I V ശശി അല്ല, ശശി മരിച്ചു, ഗുരുവായൂരുള്ളതാണ്.
I V Sasi അല്ല, വേറെ ശശി.
അയാൾ മരിച്ചു പോയി ഇപ്പോൾ.
ഓ അത് ശരി. ആഹാ, അദ്ദേഹം വരുന്ന ആ പടത്തിന്റെ സംവിധായകൻ.
അതെ അതെ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ മറ്റേ തോട്ടി കാലിൻ്റെ മുകളിൽ കയറി, തോട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കയറി, അതിന് മുറിഞ്ഞു, ചോരയിലൊരു കളി.
ആ നമ്മള്
അതെ. അപ്പം ഞാൻ തോർത്തുകൊണ്ട് കയറിയിട്ട് കെട്ടിയിട്ട് അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു, എന്നുവെച്ചാൽ കാട്ടാനകൾ ഇറങ്ങി വരികയാണ് കിർലോസ്കർ പമ്പിൻ്റെ പരസ്യത്തിന്.
കെട്ടി. ആ പമ്പിന്റെ പരസ്യം ഞാനിത് കേട്ടിട്ടുണ്ട്.
പമ്പ് കണ്ടിട്ടില്ലേ?
ഓ അതെ അതെ. അത് അന്നത്തെ താരാനെ കുളിപ്പിക്കുന്നു, താരാനയുടെ കൂടെ കുട്ടിയായിരുന്നു ദാമോദരദാസാണ് അല്ലേ?
അതിൽ താരാന കുളിപ്പിക്കണൊക്കെ കണ്ടിട്ടില്ലേ? ദാമോദരദാസ്.
ആ അതെ ആണ് കിർലോസ്കറിന്റെ പരസ്യം
അതെ, അത് ഞാനാണ് സംവിധാനം ചെയ്തത്. ആ ആ പരസ്യത്തിൽ ഞാൻ എനിക്ക് ശശി അന്ന് 2500 റുപ്യ തന്നു പോരുമ്പോൾ, അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്. അത് ശരി. അത് ആ ഈ അഡ്വർടൈസ്മെന്റ് ഫിലിമിന്റെ കാര്യമാണ് ഈ പറയുന്നത്.
ആ അതെ അതെ. അപ്പം
അന്ന് ഇന്നത്തെ ദാമോദരദാസാണ് അന്നത്തെ ആ കുട്ടി അല്ലേ?
ആ കുട്ടി ഇന്നത്തെ ദാമോദരദാസാണ് അന്നത്തെ കുട്ടി.
ആരോ എന്നോട് പറഞ്ഞു. അതെ അതെ.
അപ്പോൾ ഈ ദാമോദരദാസിനെ ഈ പൈപ്പ് എടുത്തിട്ട് ഇങ്ങനെ കുളിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്.
ആ താര നല്ല പരസ്യമായിരുന്നു ആ കാലത്ത്, വളരെ ശ്രദ്ധിക്കപ്പെട്ടതാ.
അത് ഗംഭീര പരസ്യമായിരുന്നത്, ശ്രദ്ധിക്കപ്പെട്ട പരസ്യം.
ഓ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ കാട്ടാനകൾ വന്നിട്ട് നെല്ല് വയലിൽ ഇറങ്ങിയിട്ട് നെല്ല് തിന്നുകൊണ്ട് ഇങ്ങനെ വരികയാണ്.
ആ
അപ്പോൾ ഇതാണ് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാനീ റോട്ടിൽ നിന്ന് തിരുത്തിക്കാട് കുന്നംകുളം. അപ്പോൾ നാരായണൻകുട്ടി എന്ന് പറഞ്ഞൊരു സുഹൃത്താണ് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്.
എലൈറ്റ് ആന നമ്മുടെ അതിന് ആ നാരായണൻകുട്ടി ചേട്ടൻ.
അല്ലല്ല, അതല്ല, നാരായണൻകുട്ടി എന്ന് പറഞ്ഞൊരു ആനക്കാരൻ.
ആ ആ ആനക്കാരൻ. ആ മറ്റേത് വത്സരാജായിരുന്നല്ലോ അല്ലേ? എലൈറ്റ് നാരായണൻ.
ആ അതെ അതെ.
അതെ.
അപ്പം ഈ മറ്റേ നാരായണൻകുട്ടിയോട് പറഞ്ഞു, നാരായണൻകുട്ടി ഒരു കാര്യം ചെയ്യും, ആനയും കൊണ്ട് അങ്ങോട്ട് പൊക്കോ, ഞാൻ ഇവിടെ കരയത്ത് നിന്നോളാം എന്ന് പറഞ്ഞു.
ആ
അത് ഒന്ന് കൈകാര്യം ചെയ്യൂ എന്ന് പറഞ്ഞു. ഇവൻ ആനയും കൊണ്ടങ്ങോട്ട് പോയി. ആനയും കൊണ്ട് പോയി രണ്ട് കണ്ട അപ്പുറത്തെത്തിയപ്പോഴേക്കും ആന പോയി, ആന കയ്യിൽ നിന്ന് പോയി.
ആന വിട്ടു വിട്ടു വിട്ടുപോയി.
ആ അത് ഞാനിതൊന്നും നോക്കിയില്ല. ഞാൻ കുറച്ച് അപ്പുറത്ത് കയറിയിട്ട് ആ റോഡിൽ കൂടെ അങ്ങോട്ട് കയറിയിട്ട് അവിടെ ഇറങ്ങി.
ആ
അവിടെ ഇറങ്ങി എവിടേക്കാണ് ഈ ആന പോകണമെന്ന് ചോദിച്ചു. എൻ്റെ അടുത്തേക്ക് വന്നു, എന്നെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നു.
നേരെ ഇങ്ങോട്ട് വന്നു. അത് ശരി.
അങ്ങനെ.
അന്നത്തെ ഈ ഷൂട്ടിംഗ് ദിവസം ഈ ദാമോദർ ദാസ് എന്നൊരു കുട്ടിക്കൊമ്പനാണല്ലോ.
ആ അതെ അതെ,
ഇപ്പൊ ആന എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയിലെ വലിയൊരു ആനയെ ഇനി വരാൻ പോകുന്ന എന്താണ് ഒരു കോട്ടയിലെ രാജാക്കന്മാരുടെ കൂട്ടത്തിലെ ആ
വലിയൊരു ആനയാണ്. അതെ, ഞാൻ എഴുതിയത് അതിനെപ്പറ്റി എഴുതിയപ്പോൾ കേശവനോളം വരാൻ സാധ്യത ഉണ്ട് എന്നാണ് ദാമോദരദാസിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത് ഞാൻ.
അങ്ങനെയാണ് ദാമോദർദാസിനെ കുറിച്ച് എഴുതിയത് ആണല്ലേ? അതെന്താണ് അങ്ങനെ അത്ര അതിലൊരു ആ കുട്ടിയാനെ കാണും.
കാരണം എന്താ വെച്ചാൽ ഈ കുട്ടിയാന വരുന്ന സമയത്ത് രാവിലെയും രണ്ടെണ്ണം കൊടുക്കും, വൈകുന്നേരം രണ്ടെണ്ണം കൊടുക്കും ഞാൻ. കാരണം എല്ലാവരെയും എടുത്തിട്ട് എറിയും.
ആണ്.
എൻ്റെ വഴിയുടെ പക്കത്താണ് നിന്നിരുന്നത്, കോർപ്പറേഷൻ്റെ അടുത്ത്.
ഓ അത് ശരി.
അപ്പോൾ അങ്ങനത്തെ കുറുമ്പനായിരുന്നു അന്നേ കുറുമ്പനാ.
അന്നേ കുറുമ്പനാ?
അപ്പോൾ ഞാൻ രാവിലെയും കൊടുക്കും രണ്ടെണ്ണം അമരത്ത്, വൈകുന്നേരവും രണ്ടെണ്ണം അമരത്ത് കൊടുക്കും.
കൊടുത്തേക്കും.
അങ്ങനെ ഈ ആന ഇത്ര വളരുന്നെന്ന് ആരും വിചാരിച്ചിട്ടില്ല.
ഓ,
ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ആന കൊണ്ട് വളരാൻ തുടങ്ങി.
ഇവിടെ വരുമ്പോൾ ഒരു 5-6 വയസ്സ് കാണുമായിരിക്കും അല്ലേ?
അതെ,
എത്ര വയസ്സുണ്ട്?
ഒരു 4 വയസ്സ്, 3-4 വയസ്സേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഈ അഡ്വർടൈസ്മെന്റ് ഫിലിമിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുമ്പോൾ വളരെ ചെറുതാണ് അല്ലേ? 4-5 വയസ്സൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചെറിയ ചെറിയ ആനക്കുട്ടിയാണ്. ആ ഉണ്ട്, കൊമ്പൊക്കെ മുളച്ചിട്ടുണ്ട്.
ആ, ഒരു 10-15 വയസ്സും കഴിഞ്ഞപ്പോഴാണ് വളർച്ച അങ്ങോട്ട് തുടങ്ങിയത്.
10 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആന എടുത്തു വെച്ച മാതിരി വളരാൻ തുടങ്ങി.
പെട്ടെന്നാണ് വളർച്ച.
ഇപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എഴുതിയത് കേശവനോളം വളരാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ ഒരു പ്രതീക്ഷയും ദീർഘവീക്ഷണവും നമ്മുടെ വരുകയും ചെയ്തു.
അതുമാതിരി വന്നു ഇപ്പോൾ. ആ, കാരണം 15 വയസ്സിൽ നീരായിട്ടുള്ള ആനയത്.
അതെ, 15 വയസ്സിൽ മുട തുടങ്ങി, നീരായി നീരായി, മുടയല്ല നീരിലേക്ക് എത്തി.
15 വയസ്സിൽ നീരായി, മുടയല്ല നീരായി, നീരിൽ കെട്ടി
ഓ,
പ്രാണന്റെ ഒരു ഭാഗമെന്നോണം സ്നേഹിച്ചവളായിട്ടും താര മരിച്ചപ്പോൾ അവസാനമായി ഒന്ന് കാണാൻ കോട്ടയിലേക്ക് പോയില്ല. പോകാൻ കഴിയുമായിരുന്നില്ല. താരയ്ക്കൊപ്പമുള്ള വർഷങ്ങൾ അത് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയുമായിരുന്നെങ്കിൽ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നന്ദിനി എന്ന മുൻകോപക്കാരിയെ അഴിക്കാൻ ഒരിക്കൽ കൂടി അവൾക്ക് മുന്നിലേക്ക് ചെന്ന സന്ദർഭവും ജീവിതത്താളുകളിലെ സുഖദമായ ഓർമ്മകൾ തന്നെ.
8 മാസം. ഈ 8 മാസം നിൽക്കാൻ കാരണമുണ്ടായി. എന്നുവെച്ചാൽ ഒരു ദിവസം ഈ ആനയുടെ ഊട്ട് നടക്കുന്ന സമയം ചികിത്സ നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് PR Vijayan എന്ന് പറഞ്ഞ ആൾ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒപ്പം കയറി എന്ന് പറഞ്ഞില്ലേ, ആ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടാണ്ട് പോയെന്ന് പറഞ്ഞത്, അയാൾ ഇതിൻ്റെ മുകളിൽ ചട്ടക്കാരനായിരുന്നു.
അതെ അതെ അതെ, മറ്റേ ആനക്കുട്ടിയുടെ കൂടെ. അതെ അതെ,
അവൻ ലീവ് എടുത്തു പോയി. അയാളുടെ രണ്ടാമത്തെ ഒരു ചട്ടക്കാരൻ്റെ ഒരു MK Velayudhan, Velayudhan സ്വന്തം ലീവിലും പോയി.
അങ്ങനെ പോയി.
ആ, അപ്പം അന്ന് മന്ത്രി സോമൻ എന്ന് പറഞ്ഞ TV Somasundaran, പഴയ PK Velayudhan മന്ത്രിയായിരുന്ന PA എന്നുള്ള ആളാണ്.
ഓ, അറിയപ്പെടുന്നത്
അതാണ് മന്ത്രി സോമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം അന്ന് മാനേജരാണ് കോട്ടയിൽ.
കോട്ടെ.
അപ്പം എന്നോട് വിളിച്ചു പറഞ്ഞു, കൃഷ്ണൻകുട്ടി ഇവിടെ നിന്ന് വരുമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നു പറഞ്ഞു, നാളെ നന്ദിനിക്ക് ചോറും കഷായവും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്താ സാറ് പറയുന്നത്, 14 കൊല്ലമായി ഞാൻ ആനയുടെ മുകളിൽ നിന്ന് പോകുന്നത്, 14 കൊല്ലമായി, നിസ്സാര സംഭവമൊന്നുമല്ല, ഒന്നും രണ്ടും ഒന്നല്ല എന്ന് പറഞ്ഞു.
അതെ,
കൃഷ്ണൻകുട്ടിക്ക് പറ്റും, കൃഷ്ണൻകുട്ടി ചെന്നിട്ട് നാളെ ആ ആനയെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. മറ്റൊരു രണ്ടാളെ ഞാൻ മാറ്റിയാണ്, രണ്ടാളും ലീവാണ്, ഒരാൾ സ്വന്തം ലീവിലും ഒരാൾ ഓഫീസിൽ കൊടുത്ത ലീവും. അപ്പോൾ കൃഷ്ണൻകുട്ടി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിറ്റേ ദിവസം ഈ ആനയെ ഞാൻ രാവിലെ ചെന്നിട്ട് അഴിക്കുകയാണ്. അഴിക്കണ എങ്ങനെയാണെന്നറിയോ? ഈ തോട്ടിയും കോലും കയ്യിലുണ്ട് എൻ്റെ. അപ്പോൾ ഞാനിത് വേറൊരു തെങ്ങിൻ്റെ മുകളിൽ ചാരി വെച്ചു. ചാരി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആനയുടെ പിന്നിൽ ചെന്നു. പിന്നിൽ ചെന്നിട്ട് ഈ പേളപ്പുറത്ത് ഇങ്ങനെ കൊട്ടി, നന്ദുവോ എന്താ അറിയോ എന്നൊക്കെ ചോദിച്ചു. ആന വാലൊക്കെ വീശി കയ്യൊക്കെ നിലം കൈയടിച്ച് ആ വളരെ അടുപ്പം പ്രകടിപ്പിച്ചു.
ഭയങ്കര
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, അമരത്തിനാണ് അഴിച്ചു വിട്ടു, അമരത്തിന് അഴിച്ചു വിട്ടു, പിൻകാലുമ്പെന്ന് അഴിച്ചു വിട്ടു.
അഴിച്ചു. അതെ,
അത് കഴിഞ്ഞ് നാടയുടെ മുകളിൽ നീളത്തിൽ നിൽക്കുകയാണല്ലോ, ആ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഒന്നുമില്ല, എൻ്റെ ഇവിടെ വടിക്കമ്പൊന്നുമില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആന അവിടെ ഇരുന്നു, ആന ഇരുന്നു കിടന്നു, പൊടി തട്ടി.
ഇരിക്കുകയും ചെയ്തു.
ഞാനങ്ങനെ വെള്ളത്തിൽ കൊണ്ടുപോയി തുടച്ചു, കൊണ്ടു കെട്ടി. അന്ന് ഉച്ചനിട്ട് കഷായം ചോറൊക്കെ കൊടുത്തു.
നന്ദിനിയുടെ കെട്ടിയഴിക്കൽ അത്രേ ഉള്ളായിരുന്നു.
അത്ര ഉണ്ടായിരുന്നു എനിക്ക്. എന്നാൽ ഈ ആനയാണെച്ചെങ്കിലോ സാധാരണക്കാരനൊന്നും വഴിപ്പെടുന്ന ആനയല്ല, അങ്ങനത്തെ ഒരു അല്ല ആന.
അങ്ങനത്തെ ഒരുത്തിയല്ല. ഓ അത് ശരി.
എന്നുവെച്ചാൽ അവിടെ കൊമ്പൻ്റെയും പിടിയടിയും ശൗര്യ ആനയ്ക്ക്.
നന്ദിനിക്ക്
ആ ഒരു മോളുടെ ശൗര്യ. അവനാ വരണ കണ്ടാൽ തന്നെ അറിയാതെ ഇങ്ങനെ ഇങ്ങനെ കൊമ്പനാന വരണ മാതിരിയാണ് വരിക.
ആ രീതിയിലാണ്.
ആ അപ്പോൾ ഒരാളെയും വില വയ്ക്കില്ലാത്ത ആനയാണ്.
പക്ഷെ നമ്മുടെ മുന്നിൽ എന്തോ അന്ന് അങ്ങനെയാണ് അവള് പെരുമാറിയത്.
എന്നെ ഉള്ള ലോക്യം അതിനെ ഞാൻ ഇനി കൊണ്ടുപോകാത്ത സ്ഥലമൊന്നുമില്ല.
അത്ര ഇതാണ്.
ആ പിന്നല്ലാതെ
ആനയെന്നും നമുക്ക് വല്ലാതെ വണ്ടി അപകടത്തിൽ നിന്ന് മാത്രമാണ് അന്ന് ഇത് സംഭവിച്ചത്.
അന്ന് നന്ദിനിയുടെ മുകളിൽ നിന്ന് പോരാൻ കാരണം അന്ന് അങ്ങനെയാണ്, ഈ അപകടം കാരണം.
ഈ വാഹനാപകടം.
അതിനുശേഷം ഞാൻ 1.5 കൊല്ലം ഞാൻ വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ പേരിൽ ഓഫീസിലും ഗേറ്റിലും അതിൻ്റെ കൗണ്ടറില്ലേ
ആന ഇല്ലാണ്ട് ആനയിൽ നിന്ന് ഒഴിഞ്ഞ് നമ്മൾ വർക്കിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിരുന്നു.
നിന്നു. അപ്പം അന്ന് എനിക്ക് ചില എതിരാളികൾ അവിടെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഞാനും എൻ്റെ അനിയനും കൂടി വളർത്തിക്കൊണ്ടുവന്ന കുറച്ച് പാർട്ടിയിലുണ്ടായിരുന്നത്.
കക്ഷികളുണ്ടായിരുന്നു.
അപ്പോൾ അവർ ഇതിൽ ചില ആൾക്കാർ, ഒരു ദാമോദരൻ പറയുന്നതിന് കുഴപ്പമില്ലേക്ക്, അയാൾ പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവുക, താൻ ആനക്കാരനായിട്ടല്ല ഇവിടെ വന്നത്, ആനക്കാരനായിട്ട് പിരിയണ്ടേ.
അതെ അതെ അതെ,
ഞാൻ പറഞ്ഞു, ഡോ നീ ഒന്നും വിചാരിക്കണ്ട, ഞാൻ ആനക്കാരനായിട്ട് തന്നെ പിരിയുക. ഞാൻ എന്നൊക്കെയെന്ന് അവർ വിളിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആനപ്പണിക്ക് പോകും, എനിക്ക് താല്പര്യം അതാണ് എന്ന് പറഞ്ഞു.
അത് തന്നെയാ.
അങ്ങനെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കത്ത് വന്നു. അയാളെ മിനിഞ്ഞാന്ന് ഞാൻ ഹയാത്ത് ആശുപത്രിയിൽ വെച്ച് കണ്ടു.
ആ ശരി.
വടക്കഞ്ചേരി ചന്ദ്രൻ എന്ന് പറയും, അദ്ദേഹം അന്ന് മാനേജരാണ്.
ഓ ആ
അപ്പോൾ കൃഷ്ണൻകുട്ടിക്ക് ഒരു കത്ത് ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി, ഞാൻ എനിക്ക് തരാൻ മടിയായിട്ട് തന്നിട്ടില്ല പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സാറേ കത്ത് എന്താണതെന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു വിഷയമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് തന്നോളൂ. ഞാൻ ആ കത്ത് മേടിച്ചു. അവിടെ ക്വാർട്ടേഴ്സിൻ്റെ തന്നെ ക്വാർട്ടേഴ്സിൽ പോയി. ഇപ്പോൾ മുരളി നിൽക്കുന്ന ക്വാർട്ടേഴ്സിൽ പോയി.
അതെ,
അവിടെ പോയിട്ട് ഡുങ്കി എടുത്ത് ചീച്ചി, കത്തി ബെൽറ്റ് എടുത്ത് കെട്ടി, കത്തി എടുത്ത് അരയിൽ വെച്ചു, ഒരു വടി എടുത്ത് കഷത്ത് വെച്ചു, ഒരു തോർത്തുണ്ട് എടുത്ത് ചുമലിൽ വിട്ടു ചെന്നു കണ്ട്. അപ്പോൾ തലേദിവസം വരെ ബ്യൂട്ടി ആയിട്ട് ചെന്ന് എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ചെന്നിരുന്ന ആൾ ഇന്നിങ്ങനെ ചെന്നിട്ട് ഈ ചന്ദ്രൻ ഇരുന്ന കരഞ്ഞു, അയാളെ കരഞ്ഞു, എനിക്കിത് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്
ആളാണ്. അതെ അതെ. ആഹാ, അത് ശരി.
അങ്ങനെ സംഭവം ഉണ്ടായി. അങ്ങനെ പിറ്റേ ദിവസം മുതൽ രശ്മിയുടെ മുകളിൽ, അതിൻ്റെ മുകളിലും 8 മാസം നിന്നു.
രശ്മിയിൽ നിൽക്കുമ്പോഴാണ് റിട്ടയർ ചെയ്യുന്നത്. കുറച്ചൊക്കെ ഇളക്കക്കാരിയും അഴിഞ്ഞാട്ടക്കാരിയുമായിരുന്ന രശ്മിയെ അടക്കവും ഒതുക്കവും ഉള്ളവളാക്കി മാറ്റിയെടുക്കാൻ അത്യാവശ്യം ചൂരൽ കഷായവും വേണ്ടി വന്നിട്ടുണ്ട്. അടുത്ത വീട്ടിലെ കുട്ടിയെ അവരുടെ രക്ഷിതാക്കൾ അടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ദേഷ്യവും സങ്കടവും വരാറുണ്ട്.
പക്ഷെ അടിക്കാൻ നിർബന്ധിതരാകുന്ന അച്ഛനമ്മമാരുടെ മനസ്സിലാവില്ലേ ഏറ്റവും വലിയ സങ്കടം? അടികൊണ്ട കുട്ടിയുടെ വേദന മാറി അവൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞാലും അടിച്ചുപോയ ആളിൻ്റെ മനസ്സിനെ പിന്നെയും പിന്നെയും നീറ്റുന്ന സങ്കടം.
ഈ ആനകളെ അടിക്കുമ്പോഴും ഇടിക്കുമ്പോഴുമൊക്കെ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്. പക്ഷെ നമുക്ക് ഒരു ആനക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യണം, ആന അത് ചെയ്യണം, നമ്മൾക്കത് ചെയ്യിച്ചേ മതിയാവൂ, ചെയ്യിച്ചേ മതിയാവൂ.
പറ്റുള്ളൂ,
അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചില ചെയ്യാതിരിക്കില്ല. അതുമാതിരി രശ്മിയെ ഞാൻ തല്ലിയിട്ടുണ്ട്, നന്ദിനെ തല്ലിയിട്ടുണ്ട്, താരയെ തല്ലിയിട്ടുണ്ട്. താരയൊന്നും അടി മേടിക്കില്ല.
മേടിക്കില്ല.
ഏയ്, അവൾക്ക് അടിക്കേണ്ട കാര്യം തന്നെ വരില്ല.
ഓ
അമ്മാരുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തിനാ പറയണേ, വിളക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് ഈ അവസാനത്തെ ചെണ്ടയിലെ അവസാനത്തെ കോലം ഇടുമ്പോൾ വലത്തെ നടങ്ങോട്ട് വലിച്ചു വയ്ക്കാനാ.
ആഹാ, ആണ്.
അത്ര ബുദ്ധിയായിരുന്നു ആനയ്ക്ക്.
അത് ഈ വലത്തെ നട വലിച്ചു വെക്കാനുള്ളൊരു കാരണം എന്താ? അത്
എന്നുവെച്ചാൽ വലത്തെ നടയാണല്ലോ ആദ്യം അങ്ങോട്ട് വലിച്ചു വെക്കണു, അത്രേ ഉള്ളൂ.
അവളുടെ ഒരു ശീലമാണത്.
ആ പോന് പരിപാടി കഴിഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി എന്നുള്ളതിൻ്റെ സൂചന.
കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലായി എന്നുള്ളൊരു സൂചനയാണത് അല്ലേ?
അതെ, നമ്മൾ വിളിക്കണ്ട ആനെ, അവിടെ വാന്ന് വിളിക്കണ്ട, ആന അങ്ങോട്ട് പോന്നോളൂ മടങ്ങി.
അതിനു മുമ്പ് തന്നെ ആന മടങ്ങിക്കഴിഞ്ഞു.
അത്ര ബുദ്ധിയാണ്.
അത്ര ബുദ്ധിയാണ്.
പിന്നെ 57-ൽ വന്നല്ലേ ഇവിടെ, 57-ൽ കൊല്ലെത്ര കഴിഞ്ഞു.
57-ലാണ്
പാട്ടുകാരനാകാൻ ആഗ്രഹിച്ച് വഴിതെറ്റിയെന്നോണം ആനക്കാരനും എഴുത്തുകാരനുമായി മാറിയ ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയുടെ ദാമ്പത്യത്തിൻ്റെ 50-ാം ആണ്ടാണിത്. പാർവതിയാണ് സഹധർമ്മിണി. ആദ്യ പ്രണയം പാതിയിൽ വീണുടഞ്ഞപ്പോൾ നിരാശയിൽ മുങ്ങി നാടുവിടുകയും ആദ്യ പ്രണയത്തെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്ന കൂട്ടുകാരി ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്ത ഈ ആനക്കാരൻ്റെ കഥയ്ക്ക് മുറപ്പെണ്ണും നാലുകെട്ടും നീലത്താമരയും പോലുള്ള MT കഥകളുടെ ഭാവരസങ്ങളും ഭാവുകത്വവുമുണ്ട്. പിരിഞ്ഞുപോയ അച്ഛനും അടിയുടെ കാര്യത്തിൽ മാത്രം ഒരിക്കലും പിശുക്ക് കാട്ടാതിരുന്ന കാർക്കശ്യക്കാരനും സ്നേഹനിധിയുമായിരുന്ന രണ്ടാനച്ഛനും ജന്മം നൽകിയ അച്ഛനെ കാണാൻ ഒരിക്കൽ മാത്രം പിന്നീട് ചെന്നപ്പോഴുണ്ടായ അനുഭവവുമെല്ലാം ഏതൊരു കഥയേക്കാളും അത്ഭുത അതിരേകങ്ങൾ നിറഞ്ഞ ജീവിതഗാഥ തന്നെയാണ്.
ഞാൻ പറഞ്ഞുതരാം, എൻ്റെ അച്ഛൻ എന്ന് ഞാൻ പറഞ്ഞ അച്ഛൻ എന്ന് പറയുന്നത് ഗോവിന്ദൻ നായർ എൻ്റെ രണ്ടാനച്ഛനാണ്.
അങ്ങനത്തെ ഒരു ബന്ധം. ഓ ആഹാ,
രണ്ടാനച്ഛനാണ്. എൻ്റെ അമ്മയ്ക്ക് ആദ്യത്തേലുള്ള ഞാൻ
ആദ്യത്തെ അതെ, ഒറ്റ മോനാ.
മാത്രമേ ഉള്ളൂ. 9 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പോയതാണ്.
അച്ഛൻ പോയതാണ്.
അച്ഛനെ ഒഴിവാക്കിയത് അമ്മ.
അങ്ങനെയാണ്
അങ്ങനെയാണ്. അതിനൊരു കവിത, അച്ഛൻ എന്ന് പറഞ്ഞൊരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ട്. ഓ,
അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഗോവിന്ദൻ നായർ എന്ന് പറഞ്ഞ എൻ്റെ രണ്ടാനച്ഛൻ എന്നെ നന്നായി സംരക്ഷിച്ചിട്ടുണ്ട്.
മോനെ പോലെ അതിന് മുകളിൽ
സ്വന്തം. അതേസമയത്ത് എന്നെ അങ്ങേയറ്റം ഭീകരമായി മർദ്ദിച്ചിട്ടുണ്ട്, അതുമുണ്ട്, അടിച്ചിട്ടുമുണ്ട്.
അടിച്ചിട്ടുമുണ്ട്.
പക്ഷേ ഇന്ന് ഞാൻ ഓർക്കുന്നത് അതിൻ്റെ നന്മയ്ക്കായിരുന്നു എന്നാണ്.
അന്ന് ചിലപ്പോൾ നമുക്ക് ഇത്തിരി സങ്കടവും ഇതൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടാവും.
അന്ന് വിഷമമൊക്കെ ഈ മനുഷ്യൻ മരിച്ചു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച സമയങ്ങളുണ്ട്.
അതായത് നമ്മൾ അദ്ദേഹത്തിന്റെ സ്വന്തം മകനല്ലാത്തത് കൊണ്ടാവില്ലേ ഇത്ര ഉപദ്രവിക്കുന്നത് പോലും ചിന്തിച്ചിട്ടുണ്ടാവും.
അത്ര പോലും ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ ഓർക്കുന്നത് അദ്ദേഹം മാത്രമല്ല, നൂറുകണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുക.
ആണല്ലേ?
ആ ഗുരുവായൂർ ദേവസ്വത്തിൽ ഞങ്ങൾ തന്നെ കുറേ ആൾക്കാരുണ്ട്, കാരണം കുടുംബങ്ങൾ കുറേ ഉണ്ട്.
ദേവസ്ഥല് ഇങ്ങനെ കയറിയിട്ടുണ്ട്
ആ അതെ. അപ്പോൾ അവരുടെയൊക്കെ കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുകയാണ് ഈ അച്ഛനിലൂടെ തന്നെ അതൊക്കെ വന്നിട്ടുള്ളത്.
ഇത്ര പേര്. അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നത് എന്താ വെച്ചാൽ നന്മയ്ക്കായിരുന്നു അന്ന് പറഞ്ഞത്.
ജീവിതത്തിലെ ഒരു അതെ ചോദിക്ക്. ഇപ്പൊ ഇത്രയും എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിക്കുവാണ്, സ്വന്തം അച്ഛൻ എന്ന് പറയുന്ന നമ്മുടെ ബയോളജിക്കൽ ഫാദർ ഉണ്ടല്ലോ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ?
ആ മഴയ്ക്കിതെന്തൊരു മതം മനസ്സിൻ്റെ പടനിലങ്ങളിൽ പയറ്റുന്നു മഴ. മഴയ്ക്കിതെന്തൊരു മതം മനസ്സിൻ്റെ പടനിലങ്ങളിൽ പയറ്റുന്നു മഴ. ഇരുട്ടറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കവേ വെളിച്ചപ്പാടായി കലിക്കുന്നു മഴ. പുറത്തിറങ്ങുകെന്നുറക്ക പള്ളിവാൾ ചുഴറ്റിയെന്തിനോ കയർക്കുന്നു മഴ. പുറത്തിറങ്ങി ഞാൻ പകച്ചു നോക്കവേ മിഴികളിൽ നിന്നും ജനിക്കുന്നു മഴ. പല വഴി എൻ്റെ മനം ചരിക്കവേ പല രൂപങ്ങളായി പെരുക്കുന്നു മഴ. പല വഴി എൻ്റെ മനം ചരിക്കവേ പല രൂപങ്ങളായി പെരുക്കുന്നു മഴ. ഹരിശ്രീ എന്നാദ്യമരുളി തന്നൊരൻ ഗുരുവിൻ ആജ്ഞയായി കനക്കുന്നു മഴ. നിറഞ്ഞ മാധുര്യം ചൊരിഞ്ഞൊരമ്മതൻ ഉറക്കുപാട്ടായി തഴുകുന്നു മഴ.